ഓം നമ ശിവായ. ഇവിടെ പറയാൻ പോകുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ശിവഭക്തി എന്നുള്ള ഈ വീഡിയോയുടെ കാര്യങ്ങൾ ശിവപുരാണം 10 വോള്യം ഉണ്ട്. ഇതിൽ 8-ാമത്തെ വോള്യത്തിലാണ് ശിവ മഹാദേവനോടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തിയെക്കുറിച്ച് പറയുന്ന ആധികാരികമായ രേഖയാണ്. പക്ഷേ ഇതൊന്നും തന്നെ ഇവിടെ പ്രചരിപ്പിക്കുന്നതിനോ ഇവിടെ ക്ഷേത്രങ്ങളിൽ വായിച്ച് കേൾപ്പിക്കുന്നതിനോ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ സത്സംഗ ക്ലാസ്സുകളിൽ പറഞ്ഞു കൊടുക്കുന്നതിനോ ഒരു കൂട്ടം ആളുകൾ തയ്യാറല്ല. യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മത്തിൻ്റെ മൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാൻ അല്ല ഇതിന് ഉത്തരവാദി. ശ്രീകൃഷ്ണ ഭഗവാന്റെയും മറ്റു ദശാവതാര മൂർത്തികളുടെയും ശിവഭക്തിയെക്കുറിച്ച് ഈ ഗ്രന്ഥങ്ങളിൽ ഈ കയ്യിലിരിക്കുന്ന ഇത് വളരെ അമൂല്യമായിട്ട് അപൂർവമായിട്ട് വളരെ ലളിതമായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ഇതിൻ്റെ ഓരോ വോളിയങ്ങളാണ് ഇവിടെ ഉള്ളത്. 10 വാള്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതിൽ ശരഭേശ്വര മൂർത്തിയെക്കുറിച്ചും ദശാവതാര മൂർത്തികളുടെ എല്ലാം ശിവഭക്തിയെക്കുറിച്ചും ഒക്കെ സവിസ്തരം വിവരിക്കുന്നുണ്ട്. ഈ എളിയ ഭക്തൻ ഇവിടെ വിവരിക്കുന്ന കാര്യങ്ങൾ സ്വന്തമായിട്ട് പറയുന്നതോ അല്ലെങ്കിൽ കള്ളം പറയുകയല്ല, പകരം ആധികാരികമായ ഈ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഇനി പറയാൻ പോകുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ശിവഭക്തിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. ഇതിൽ മാത്രവുമല്ല, മഹാഭാരതം വൈഷ്ണവകൃതിയാണല്ലോ മഹാഭാരതം അനുശാസന പർവത്തിലും ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഉണ്ട്. ആയതിനാൽ ഈ വസ്തുത സജ്ജനങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള വിനീതമായ അപേക്ഷയോടുകൂടി ഈ വീഡിയോ സമാപിക്കുകയാണ്. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഇന്ന് ശ്രീ മഹാദേവനോട് ശ്രീകൃഷ്ണ ഭഗവാനുണ്ടായിരുന്ന ഭക്തിയും ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിത വിജയത്തിന് വേണ്ടി ശിവ പൂജയും ശിവ ഉപാസനയും നടത്തിയ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ശ്രീകൃഷ്ണ ഭഗവാനും മൂലപ്രകൃതമായ മഹാവിഷ്ണുദേവനും ദശാവതാര മൂർത്തികളും ദേവിയും ശിവനും എല്ലാം നമ്മുടെ ഹൈന്ദവ സനാതന ധർമ്മ മൂർത്തികൾ തന്നെയാണ്. അവരോട് നമുക്കെല്ലാവർക്കും ഭക്തിയുമുണ്ട്. അവരെല്ലാവരും സത്യസന്ധരും ധർമ്മിഷ്ഠരും സനാതനധർമ്മത്തിൻ്റെ മൂർത്തിമത് ഭാവങ്ങളും ആയിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചത് ചില വ്യക്തികൾ ഇതിനെ വ്യത്യാസപ്പെടുത്തി ഒന്നിനുമേൽ മറ്റൊന്നുണ്ടാക്കാനായിട്ടും യഥാർത്ഥത്തിലുള്ള ആരോപിക്കാനും യഥാർത്ഥത്തിലുള്ള വസ്തുതകളെ മറച്ചു വയ്ക്കുകയും ചെയ്തതിന് ആ അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാര മൂർത്തികളിൽ ഒൻപതാമത്തെ അവതാരമാണ്. മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന, പരശുരാമ, ബലരാമ, ശ്രീരാമ, ശ്രീകൃഷ്ണ, കൽക്കി എന്ന 10 അവതാരങ്ങളിൽ ഒൻപതാമത്തെ അവതാരമൂർത്തിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹായം കൊണ്ടാണ് പഞ്ചപാണ്ഡവന്മാർക്ക് യുദ്ധവിജയം നേടിയത് എന്ന് നമുക്കറിയാം. പക്ഷേ എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിതത്തിൻ്റെ പിന്നിൽ ശിവഭക്തിയും ശിവ അനുഗ്രഹവുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കാര്യങ്ങൾ മഹാഭാരതത്തിലുള്ളതാണ്. മഹാഭാരതത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാര്യങ്ങളാണല്ലോ വ്യാസമഹർഷി എഴുതിയത്. അപ്പോൾ ഇത് കയ്യിൽ നിന്നിട്ട് പറയുകയോ അല്ലെങ്കിൽ ഇല്ലാത്ത കഥകൾ പറയുകയല്ല. ഇവിടെ പറയുന്ന മുഴുവൻ കാര്യങ്ങളും മഹാഭാരതം അനുശാസന പർവം 17-ാം അധ്യായത്തിൽ വ്യാസഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്. അത് വേണ്ടത്ര ശ്രദ്ധ നമുക്ക് കിട്ടിയിട്ടില്ല, നമ്മുടെ ഭക്തജന ലോകത്തിന് മുമ്പ് എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ആ കാര്യത്തിന് ഇവിടെ വിവരിക്കുന്നത്. അതായത് മഹാഭാരതം അനുശാസന പർവം 17-ാം അധ്യായത്തിൽ ആണ് ഈ കാര്യങ്ങൾ ശ്രീകൃഷ്ണ ഭഗവാന് ശിവനോടുള്ള ഉപാസനയും ഭക്തിയും ഒക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മഹാഭാരത യുദ്ധം തീർന്ന് യുധിഷ്ഠിരൻ ചക്രവർത്തിയായി. യുധിഷ്ഠിരനും ശ്രീകൃഷ്ണനുമായി ഭീഷ്മരെ ദർശിച്ചു, ചെന്ന് ശരശയിൽ ചെന്ന് ദർശിച്ചു. നാരദരും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി രാജ്യഭാരം ചെയ്യണം, അതിന് എന്തൊക്കെയാണ് വേണ്ടത്, രാജ്യനീതി എന്താണ്, പിന്നെ ഭരണകർത്താക്കൾ ആയിരിക്കേണ്ടവരുടെ ചുമതലകൾ എന്തൊക്കെയാണ്, ധർമ്മശാസ്ത്രങ്ങൾ എന്തൊക്കെയാണ്, ഒരുപാട് പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, സഹോദരങ്ങളെയാണല്ലോ 101 പേരെയാണല്ലോ കൊന്നത്, ഇതിനൊക്കെ ഒരു പരിഹാരം എന്താണെന്ന് ചോദിച്ച് ഭീഷ്മരുടെ ശരശയ്യയിൽ യുധിഷ്ഠിരനെയും കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ചെന്നതായിട്ട് മഹാഭാരതം അനുശാസന പർവം 17-ാം അധ്യായത്തിൽ പറയുന്നു. അവിടെ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം യുധിഷ്ഠിരൻ ഭീഷ്മരോട് പറഞ്ഞു, എനിക്ക് ഇനി ശിവതത്വങ്ങളും ശിവ അനുഗ്രഹങ്ങളും കൂടെ മനസ്സിലാക്കണം, എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല, എനിക്ക് ശിവതത്വങ്ങൾ പറഞ്ഞു തരണമെന്ന് ശരശയിൽ കിടക്കുകയായിരുന്ന ആ ഭീഷ്മരോട് യുധിഷ്ഠിരൻ ചോദിച്ചപ്പോൾ ഭീഷ്മർ പറഞ്ഞു, അതിനാൾ ഇതാ നിൽക്കുകയല്ലേ തൊട്ടടുത്ത് എന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. കൃഷ്ണ, കാര്യങ്ങൾ മഹാദേവന്റെ മാഹാത്മ്യവും മഹാദേവനോടുള്ള ഭക്തിയും മഹാദേവന്റെ അനുഗ്രഹം രാജ്യഭരണത്തിന് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്, ഞാൻ അഷ്ടപത്നിമാരോടൊത്ത് ദ്വാരകയിൽ വസിക്കുമ്പോൾ എനിക്ക് എൻ്റെ അഷ്ടപത്നിമാരിൽ ജാമ്പവതിക്ക് ഒരാഗ്രഹം, രുക്മിണിക്കുള്ളതുപോലെ നല്ല മക്കൾ ജാമ്പവതിക്കും വേണം എന്ന് എന്നോട് ജാമ്പവതി ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിന് ശിവന്റെ അനുഗ്രഹം ഉണ്ടായാൽ മാത്രമേ നടക്കൂ, ഞാൻ അതിന് എന്നെ കൊണ്ട് മാത്രമായിട്ടല്ല, എന്നാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ കൈലാസത്തിൽ പോയി ശിവനെ പ്രാർത്ഥിച്ച് പൂജിച്ച് അനുഗ്രഹങ്ങൾ വാങ്ങി നമുക്ക് നല്ല കുഞ്ഞുണ്ടാകാൻ വേണ്ടിയുള്ള അനുഗ്രഹങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങോട്ട് പോകാനായിട്ടുള്ള വഴി അറിയില്ല കൈലാസത്തിലേക്ക്. ശ്രീകൃഷ്ണ ഭഗവാൻ ഇത് മഹാഭാരതം അനുശാസന പർവം 17-ാം അധ്യായത്തിലുള്ള കാര്യങ്ങളാണ്, അല്ലാതെ ഈ പറയുന്ന ആളുടെ കയ്യിൽ നിന്നിട്ടോ ഒന്നുമല്ല. അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടെ പറയുന്നു. ശ്രീകൃഷ്ണനായിരുന്നാലും ശ്രീരാമചന്ദ്രസ്വാമിയായിരുന്നാലും ദശാവതാര മൂർത്തികളും ദേവിയും ശിവനും എല്ലാം നമുക്ക് തുല്യം തന്നെയാണ്. ഒരാൾ മികവെന്നോ മറ്റൊരാൾ പിന്നെ ശ്രേഷ്ഠനല്ല എന്നോ ഒന്നുമല്ല ഇവിടെ പറയുന്നത്. ആദ്യം ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരാളിനെ കിട്ടി. വ്യാഘ്രപാദ മഹർഷിയുടെ മകനായ ഉപമന്യുവിനെ ശ്രീ ശിവ മാഹാത്മ്യങ്ങളും കൈലാസത്തിലേക്കുള്ള വഴികളും അറിയാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കയറി നേരെ ഉപമന്യുവിന്റെ ആശ്രമത്തിൽ ചെല്ലുന്നു. ഉപമന്യു ചോദിച്ചു, എന്താണ് ഭഗവാനെ കൃഷ്ണ ഇങ്ങോട്ടൊക്കെ വന്നത് എന്താണ്? അപ്പോൾ പറഞ്ഞു, എൻ്റെ ജാമ്പവതി എന്ന ഭാര്യയ്ക്ക് രുക്മിണിക്കുള്ളതുപോലെ നല്ല മക്കൾ ഉണ്ടാകണമെന്ന് അവൾക്കൊരാഗ്രഹം, അതിന് ശിവാനുഗ്രഹം കൂടിയേ തീരൂ എന്നറിഞ്ഞു. അങ്ങനെ പോകാൻ വേണ്ടിയാണ് ഞാൻ വഴി ചോദിക്കണം, എങ്ങനെയൊക്കെയാണ് കൈലാസത്തിലെ കാര്യങ്ങൾ, വഴിയും അവിടുത്തെ രീതികളും ഒക്കെ പറഞ്ഞ് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉപമന്യു പറഞ്ഞു, വ്യാഘ്രപാദ മഹർഷി മഹാശിവഭക്തനാണ്. അച്ഛനും മകനും ഉപമന്യുവും ഉപമന്യുവിൻ അല്ല നമ്മുടെ വ്യാഘ്രപാദരും വക്കത്തഷ്ടമി, അത് വ്യാഘ്രപാദരുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. ഒരു ദിവസം കൂവളത്തില പറിച്ച് പൂജ, ശിവലിംഗ പൂജ ചെയ്യാൻ ആരെയും കയറി പറിക്കാൻ കിട്ടാത്തതുകൊണ്ട് കരഞ്ഞ് എൻ്റെ പൂജ മുടങ്ങിപ്പോകുമല്ലോ മഹാദേവ എന്ന് പറഞ്ഞപ്പോൾ മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയും വ്യാഘ്രപാദരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും വ്യാഘ്രം പുലിയുടെ പാദങ്ങൾ മരത്തിൽ കയറി കൂവളയില പറിക്കാനായിട്ട് കൊടുക്കുകയും ചെയ്തു. ആ ദിവസമാണ് വൈക്കത്തഷ്ടമി ദിവസം. വ്യാഘ്രപാദരുടെ ഉപാസന മൂർത്തിയായിരുന്നു വൈക്കത്തപ്പൻ. അതിരിക്കട്ടെ, അങ്ങനെ വൈക്കത്തപ്പൻ അവനെ ഉപാസിച്ചിരുന്ന അച്ഛൻ വ്യാഘ്രപാദർ ശിവഭക്തൻ, മകനും ശിവഭക്തന്റെ ഉപമന്യും. അവിടെ ചെന്നു പറഞ്ഞു, നന്ദിയെ കണ്ട് നന്ദിയോട് അനുവാദം വാങ്ങിയിട്ടേ കൃഷ്ണ ഭഗവാനെ അവിടെ ശിവനെ കാണാൻ പോകാൻ സാധിക്കൂ, പിന്നെ പ്രാർത്ഥനകൾ ചെയ്യുക എന്നിങ്ങനെ പറഞ്ഞ് 6 മാസവും 18 ദിവസവും കൈലാസത്തിൽ തലമുണ്ഡനം ചെയ്ത് ശ്രീകൃഷ്ണ ഭഗവാൻ മഹാദേവനെ തപസ്സനുഷ്ഠിച്ച് പ്രാർത്ഥിച്ച് പൂജിച്ചതായി മഹാഭാരതം അനുശാസന പർവം 17-ാം അധ്യായത്തിൽ പറയുന്നു. അപ്പോൾ അഷ്ടലക്ഷ്മിമാരും ഭാര്യമാരായ രുക്മിണി, ജാമ്പവതി, സത്യഭാമ, കാളിന്ദി, മിത്രവിന്ദ, ഭദ്ര, ലക്ഷണ എന്നിവരോടൊപ്പമാണ് ഓടൊപ്പം കഴിയുന്ന ആ അവസരത്തിലാണ് ജാമ്പവതി ഇങ്ങനെ ഒരു ആവശ്യം ശ്രീകൃഷ്ണ ഭഗവാനോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ അവിടെ നിന്നും ശ്രീകൃഷ്ണ ഭഗവാന് മഹാദേവൻ ധർമ്മചിന്തകളും ബാക്കിയുള്ള പിന്നെ സത്യം, ധർമ്മം, ദയ, നീതി തുടങ്ങിയിട്ടുള്ള സച്ചിദാനന്ദ സദാ സനാതന ധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചു കൊടുക്കുകയും അദ്ദേഹം തിരിച്ച് ദ്വാരകയിൽ വന്ന് വരികയും അങ്ങനെ ജാമ്പവതി ഗർഭിണിയാവുകയും ചെയ്തു. അതിൽ ജനിച്ച ആ മകന്, നമ്മുടെ എല്ലാം മക്കൾക്ക് നമ്മുടെ ദൈവങ്ങളുടെ പേരാണല്ലോ നമ്മൾ കൊടുക്കാറുള്ളത്. ആണായിരുന്നാൽ ദൈവങ്ങളുടെ പേരും പെൺകുട്ടിയായിരുന്നാൽ ദേവിയുടെ പേരുമാണ് ഹിന്ദുക്കളായ സനാതനധർമ്മ വിശ്വാസികളായ നമ്മൾ കൊടുക്കുന്നത്. അതനുസരിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ ജാമ്പവതിയിൽ ജനിച്ച ശിവ അനുഗ്രഹം കൊണ്ട് ജനിച്ച ആ കുഞ്ഞിന് കൃഷ്ണ ഭഗവാൻ കൊടുത്ത പേര് സാംബശിവൻ എന്നായിരുന്നു. സാംബശിവൻ എന്നാൽ സ എന്നാൽ അതോടുകൂടി അമ്പയോട് കൂടിയ ശിവൻ എന്ന് പറഞ്ഞാൽ ശിവശക്തി സ്വരൂപൻ എന്നാണ്. അമ്പയോട് കൂടിയ ശിവൻ, പാർവതീ ദേവിയോട് കൂടിയ ശിവൻ എന്നാണ് സാംബശിവൻ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ സപ്താഹമൊക്കെ കേൾക്കുകയും അതുപോലെ ഭാഗവതമൊക്കെ ശ്രവിക്കുകയും ചെയ്യുന്ന നമുക്ക് പിന്നെ ഈ മകന്റെ പേര് നമുക്ക് അറിയാൻ സാധിക്കും. സാംബശിവൻ ഒരു മകനാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ. അപ്പോൾ അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും ഭക്തിയും ഉണ്ടായിരുന്ന ഒരേ ഒരു ദേവൻ എന്ന് പറയുന്നത് ദശാവതാരമോ എല്ലാവരുമുണ്ട്. ശ്രീരാമനും ശിവ ഭക്തനായിരുന്നു. പരശുരാമൻ പിന്നെ പറയാനില്ല. പരശുരാമനാണ് നമുക്ക് കേരളത്തിൽ 108 ശിവക്ഷേത്രങ്ങളും 108 ദേവീക്ഷേത്രങ്ങളും സ്ഥാപിച്ച് ശിവഭക്തി എന്താണെന്ന് നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ച് തന്നത് പരശുരാമനാണ്. മാത്രമല്ല പരശുരാമന്റെ അച്ഛൻ ജമദഗ്നി മഹർഷിയുടെയും അമ്മ രേണുകാദേവിയുടെയും പിണ്ഡം വെച്ച് ബലിതർപ്പണം നടത്തിയത് ശിവ തൃപ്പാദങ്ങളിലാണ്. അത് അങ്ങനെ ദശാവതാരമൂർത്തികൾ എല്ലാ പേരും ശിവഭക്തരായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ മകനെ കിട്ടിയതിന്റെ അത് മാത്രമല്ല, ശിവഭക്തരോടും ശ്രീകൃഷ്ണ ഭഗവാന് അതിരറ്റ അളവറ്റ പിന്നെ ഭക്തി ഉണ്ടായിരുന്നു. ഉദാഹരണം, പിന്നെ നമ്മുടെ ദേഷ്യക്കാരനായിട്ടുള്ള ആ മുനിയുണ്ടല്ലോ, പേരെന്താണ്? ദുർവാസാവ്. ദുർവാസാവും പിന്നെ നമ്മുടെ ദുർവാസാവ് ഒന്ന്, ഹനുമാൻ രണ്ട്, പിന്നെ മാർക്കണ്ഡേയൻ, ഇവരെല്ലാം ശൈവ അനുഗ്രഹമുള്ളവരായിരുന്നു. ഒരു ദിവസം
മഹാശിവഭക്തനും ക്ഷിപ്രകോപിയുമായ ദുർവാസാവ് മഹർഷി ശ്രീകൃഷ്ണ സവിധത്തിൽ എത്തി. പായസം ഉണ്ടാക്കി വെക്കണമെന്ന് ദുർവാസാവ് മഹർഷി ആവശ്യപ്പെട്ടു.
വരുന്നതിന് മുമ്പ് പായസം ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞു.
എന്നിട്ട് അദ്ദേഹം ദേഷ്യക്കാരനായ ദുർവാസാവ് കുളിക്കാൻ ആറ്റിലേക്ക് പോയി. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ രുക്മിണി ദേവിയോട് പറഞ്ഞു, ദേവി, വന്നിരിക്കുന്നത് മഹാശിവഭക്തനാണ്, ശിവനെ കാണുന്നതിന് തുല്യമായിട്ടാണ്, അദ്ദേഹത്തിന് പായസം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു കുറ്റവും കുറവും അദ്ദേഹത്തിന് ഇഷ്ടക്കേടൊന്നും ഉണ്ടാക്കരുത്, വേഗം പായസം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ രുക്മിണി ദേവി പായസം ഉണ്ടാക്കി കൊണ്ടുവന്നു. ഉടനെ തന്നെ ഈ മുനി ദുർവാസാവ് കുളിച്ചിട്ട് വരികയും ചെയ്തു. രണ്ടുപേരും ഇരുന്നു, ശ്രീകൃഷ്ണ ഭഗവാനും പിന്നെ ഈ മുനിയും ഇരുന്നു. ദേഷ്യക്കാരനായ നമ്മുടെ ദുർവാസാവ് മഹർഷിയും രണ്ടുപേരും ഇലയിട്ടു, വെള്ളമെല്ലാം തളിച്ചു. രുക്മിണി ദേവി വിളമ്പാൻ തുടങ്ങി. അപ്പോൾ ദുർവാസാവ് ഒരു സൈഡിലിരിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ അടുത്ത സൈഡിൽ. അപ്പോൾ രുക്മിണി ദേവിക്കൊരു ശങ്ക, ആർക്ക് ഇത് വിളമ്പണം ആദ്യം എന്ന്. ഒന്ന് ഭർത്താവ്, മറ്റൊന്ന് വലിയ ദേഷ്യക്കാരനായിട്ടുള്ള എന്നാൽ ശിവചൈതന്യമായിട്ടുള്ള മുനിയുമാണ് ദുർവാസാവ്. ആ എന്തോ വരട്ടെ എന്ന് വിചാരിച്ച് കൃഷ്ണ ഭഗവാന് തന്നെ ആദ്യം രുക്മിണി ദേവി പായസം വിളമ്പിയതും ഈ മുനി, ഈ ദുർവാസാവ് ചാടി വീണ് എണീറ്റിട്ട്, നീ എന്നെ മാനിച്ചില്ലേ, നിന്റെ ഭർത്താവ് കൃഷ്ണൻ ആദ്യം വിളമ്പിയോ എന്ന് ചോദിച്ചിട്ട് ഈ പായസത്തിനെടുത്ത്, ചൂടോടുള്ള പായസത്തിനെടുത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ തലയിൽ കൂടെ ഒഴിച്ചു കൊടുത്തു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് നിന്നു. പക്ഷേ പേടിച്ചു പോയി, ദേഷ്യം വന്നു രുക്മിണി ദേവിക്ക്. അപ്പോൾ എന്നിട്ട് ഈ ദുർവാസാവ് പറഞ്ഞു, കൃഷ്ണ, ഈ പായസത്തിനെ, ഈ ചൂട് പായസം നിന്റെ ശരീരത്തിൽ മുഴുവനും വാരി തേക്കൂ എന്ന്. ഭാഗവതത്തിലുള്ള കഥയാണ് ഈ പറയുന്നത്. പോരാത്തതിന് പുരാണിക് എൻസൈക്ലോപീഡിയയിൽ ബന്ധപ്പെട്ട പേജുകൾ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന വായിച്ചാലും നമുക്ക് ഈ കഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരീരത്തിൽ മുഴുവൻ വാരി തേച്ചു, എല്ലായിടത്തും വാരി തേക്കാൻ പറഞ്ഞു. എന്നിട്ട് കണ്ണുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ രുക്മിണിയോട് പറഞ്ഞു, നീയും അങ്ങനെ വാരി തേക്കുമെന്ന്. അപ്പോൾ രുക്മിണി ദേവി ഒരു പുച്ഛഭാവത്തിൽ അങ്ങോട്ട് തിരിഞ്ഞതേ ഉള്ളൂ, എനിക്ക് വയ്യ ഇതിന് എന്നുള്ള ഒരു രൂപത്തിൽ മാറി. ശ്രീകൃഷ്ണ ഭഗവാൻ ഉള്ളം കാല് പോയിട്ട് ബാക്കി എല്ലാ സ്ഥലങ്ങളിലേക്കും ഇതിനെ പുഞ്ചിരിച്ചുകൊണ്ട് നിന്ന് വാരിത്തേച്ചു. എന്നിട്ട് ദുർവാസാവ് കൽപ്പിച്ചു, രഥം കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. കൃഷ്ണ ഭഗവാന്റെ രഥം കൊണ്ടുവന്നു. കുതിരകളെ അഴിച്ചു മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഒരു കുതിരയിൽ കൃഷ്ണ നീയും മറ്റേ പിന്നെ ഒരു വശത്ത്, ആ നുകത്തിന്റെ ഒരു വശത്ത് കൃഷ്ണ നീയും മറുവശത്ത് രുക്മിണിയും പിടിച്ചുകൊണ്ട് ഇതിനെ എന്നെ ഒരു റൗണ്ട് കൊണ്ടുവരാൻ പറഞ്ഞു ദ്വാരകയിൽ. അങ്ങനെ തന്നെ ഇവർ രണ്ടുപേരും കൂടി ഈ നുകം കുതിരയ്ക്ക് പകരമായിട്ട് വലിച്ചു. അപ്പോൾ ദ്വാരകാപുരിയിലുള്ള എല്ലാ ജനങ്ങളും മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ഇത് കരഞ്ഞുകൊണ്ട് കരഞ്ഞു, ഭഗവാനെ, ഇതെന്താണ് കാണുന്നത്? കുതിരകളെ വലിക്കാനുള്ള ആ നുകത്തിൽ ഭഗവാനെ, കൃഷ്ണ ഭഗവാനെ അങ്ങ് വലിക്കുന്നത്. കരഞ്ഞപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ നുകത്തിന്റെ അടിയിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ ആരും കരയരുത്, നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്, ഇത് ആരാണെന്ന് അറിയാമോ? അപ്പോൾ ഈ നുകത്തിന്റെ മുകൾ അകത്ത് ഇങ്ങനെ ഒരു ഒന്നിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ദുർവാസാവ് മഹർഷി നിൽക്കുകയാണ്. ഈ കുതിരയെ ഇങ്ങനെ വലിക്കുകയാണ്. ഒരു ചുറ്റും വരാനായിട്ട് ഒരു റൗണ്ട് നമ്മൾ ദ്വാരയ്ക്ക് വരുന്നുണ്ട്.
ശ്രീകൃഷ്ണ ഭഗവാൻ പറയും, നിങ്ങൾ ആരും കരയരുത്, നിങ്ങളെല്ലാം ഓം നമശിവായ ജപിക്കുവിൻ, നിങ്ങൾക്ക് മോക്ഷവും മുക്തിയും കിട്ടും. മഹാശിവഭക്തനാണ് ഇവിടെ നിൽക്കുന്നത്. ഈ കുതിരകളാണ് ഇത് വലിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ മോക്ഷവും മുക്തിയും എല്ലാം കുതിരകൾക്ക് കിട്ടുമായിരുന്നു. ഞാൻ ഈ രാജ്യത്തിന്റെ രാജാവായ ഞാൻ വലിക്കുന്ന ഈ കുതിരകൾക്ക് പകരം വലിക്കുന്നുണ്ട്, ഇതിന്റെ മോക്ഷം എനിക്ക് കിട്ടും. എനിക്ക് കിട്ടിയാൽ ഈ രാജ്യത്തിന്, ഈ ദ്വാരകയ്ക്ക് മുഴുവനും കിട്ടും. ഈ ദ്വാരകയ്ക്ക് കിട്ടിയാൽ അത് നിങ്ങൾക്ക് ഭക്തജന, ഈ പൗരവാസികളായ ദ്വാരകാവാസികളായ ജനങ്ങളായ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. ആയതിനാൽ നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. എല്ലാവരും നമശിവായ നാമം പറയൂ എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു. ഈ മട്ടുപ്പാവിലെല്ലാ ദ്വാരകാവാസികളെല്ലാം ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഒരു റൗണ്ട് വന്ന് യാത്ര തിരിച്ച ആ സ്ഥലത്ത് വന്ന് എത്തിയപ്പോൾ ആ നുകത്തിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാനും രുക്മിണി ദേവിയും വന്നപ്പോൾ ഈ ദുർവാസാവ് മഹർഷി പറഞ്ഞു, കൃഷ്ണ, നിനക്ക് ഈ പായസം പുരണ്ട ശരീരത്തിൽ ഒരിടത്തുകൂടി നിനക്ക് ഒരു വിധമായിട്ടുള്ള അമ്പോ മറ്റ് ആയുധങ്ങളോ കൊണ്ട് നിന്നെ വധിക്കാൻ നിനക്ക് മരണമുണ്ടാവുകയില്ല. ഈ പായസം പുരളാത്ത ഈ ഉള്ളം കാലിൻ്റെ അടിയിൽ, അങ്ങനെയാണ് ഉള്ളം കാലിൽ കൂടെ മാത്രമേ നിനക്ക്, അത് പറഞ്ഞില്ല, പായസം പുരണ്ട ഒരു ഭാഗത്തുകൂടിയും നിനക്ക് മരണം സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ് ഈ ദുർവാസാവ് അവിടുന്ന് പോവുകയും ചെയ്തു. ആ ഫലമാണ് ആ ദുർവാസാവ് പറഞ്ഞ അതാണ്, ഉള്ളം കാലിൽ അന്ന് പായസം പുരണ്ടില്ല. അങ്ങനെയാണ് ദ്വാരക കടലെടുക്കാനും ശ്രീകൃഷ്ണ ഭഗവാന് പിന്നെ എന്താണ് മോക്ഷം കിട്ടുന്ന മരിക്കുക എന്നുള്ള ആ അവസ്ഥയിൽ ഒരു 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 വേടൻ അമ്പെയ്ത് ആ ഓടക്കുഴൽ ഊതിക്കൊണ്ടൊരു മരത്തിന്റെ മുകളിലിരുന്നപ്പോൾ ആ പാദത്തിൽ ഒരു അമ്പേറ്റാണ് അവിടെ ഈ പായസം പുരളാത്ത ആ സ്ഥലത്ത് ഈ അമ്പ് കൊള്ളുകയും അങ്ങനെ അവിടത്തേക്ക് മോക്ഷം കിട്ടുകയും ചെയ്തു എന്നാണ് നമ്മൾ ഭാഗവതത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് പറയുന്നു എന്ന് വിചാരിച്ച് നമ്മൾ ശ്രീകൃഷ്ണ ഭക്തരാണ്, എല്ലാവരും ശ്രീകൃഷ്ണ ഭക്തരാണ്. ഗുരുവായൂർ ഒരു വെച്ച് ഒരു അവിടെയുള്ള ഒരു പിന്നെ സ്ഥലത്ത് ഇരുന്നു കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ കൃഷ്ണ ഭഗവാനും വിഷ്ണുദേവനും ദശാവതാരമൂർത്തികളെല്ലാം ശിവഭക്തരും ശിവനെ പൂജിച്ചും പ്രാർത്ഥിച്ചും. ഇനിയുണ്ട് മറ്റൊരു കാര്യം കൂടെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂടെ യുദ്ധത്തിന് മുമ്പ് അനുഗ്രഹങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി രണ്ടു കൂട്ടരും വന്നു. ഒരാൾ തലക്കോട്ട് നിന്ന് ചോദിച്ചു, ആര്? പഞ്ചപാണ്ഡവന്മാർ. മറ്റൊരാള് 101 പേർ കാൽക്കൽ നിന്ന് ചോദിച്ചു സഹായം. ശ്രീകൃഷ്ണ ഭഗവാൻ കിടക്കുകയായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന് കാണത്തക്ക രീതിയിൽ നിന്ന് 101 പേർക്ക് അക്ഷൗഹിണിപ്പടയും സകല സന്നാഹങ്ങളും സകല ആയുധങ്ങളും സകല എല്ലാം കൊടുത്തു. കൊടുത്തതിന് ശേഷം അപ്പോഴാണ് പിറകെ നിൽക്കുകയാണ്, അവർക്കും ആവശ്യം വേണം. അർജുനനും നകുലനും സഹദേവനും ഭീമനും എല്ലാം തലയ്ക്ക് പിറകുവശത്ത് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് സഹായം വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ യുധിഷ്ഠിര, എൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം ഞാൻ അവർക്ക് കൊടുത്തു, ഇനി എൻ്റെ കയ്യിലൊന്നുമില്ല. നിങ്ങൾക്ക് ഞാൻ ഒരു വഴി പറഞ്ഞു തരാം രക്ഷപ്പെടാൻ. ധർമ്മം നിങ്ങളുടെ ഭാഗത്താണുള്ളത്, മറ്റൊന്നുമല്ല. നിങ്ങൾ കൈലാസത്തിൽ പോയി മഹാദേവനെ, ശിവനെ പ്രാർത്ഥിച്ച് അവിടുത്തെ കയ്യിൽ ഒരു വിശിഷ്ടമായ അസ്ത്രമുണ്ട്, അതിൻ്റെ പേരാണ് പാശുപതാസ്ത്രം. പശുപതിയുടെ അസ്ത്രമായതുകൊണ്ടാണ് പാശുപതാസ്ത്രം എന്നതിന് പേരുള്ളത്. പശുപതി എന്ന് പറഞ്ഞാൽ ഇങ്ങേയറ്റം ബ്രഹ്മദേവൻ മുതൽ അങ്ങേയറ്റം എല്ലാവരും ദശാവതാരമൂർത്തികളും ബ്രഹ്മാവും ഋഷീശ്വരന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരും എന്തിന് രാക്ഷസനായ രാവണൻ പോലും തൊഴുന്ന അതിനെയാണ് പശു. ഇവയെല്ലാം ചേർത്താണ് പശു എന്ന് പറയുന്നത്. നമ്മുടെ മലയാളത്തിൽ തൊഴുത്തിക്കെട്ടി കിടക്കുന്ന ആ പശുവല്ല. ഈ പശുപതിയായ ശിവന്റെ കയ്യിൽ ഒരു ആയുധമുണ്ട്, അതിൻ്റെ പേര് പാശുപതാസ്ത്രം എന്നാണ്. പശുപതിയുടെ അസ്ത്രം പാശുപതാസ്ത്രം. അതിൻ്റെ അറ്റം അതിനെ ചുറ്റി മഹാദേവൻ അരയിൽ ഇങ്ങനെ ബന്ധിച്ചിരിക്കുകയാണ്. അതിന് 5 തലകളുണ്ട്. ആ 5 തലകൾ 5 നിറത്തിലുള്ളതാണ്. ബ്രഹ്മാസ്ത്രത്തിനോ അല്ലെങ്കിൽ ദേവേന്ദ്രന്റെ വജ്രായുധത്തിനോ ഒന്നും തന്നെ ഈ ലോകത്ത് ഒരു ആയുധത്തിനും അതിനെ തടുക്കാൻ സാധ്യമല്ല. ആ ആയുധം, ആ അസ്ത്രം, പശുപതിയുടെ അസ്ത്രം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഇതിൽ വില്ലാളി വീരനായ അർജുനൻ തന്നെ കാട്ടിൽ പോയി മഹാദേവനെ പ്രാർത്ഥിച്ച് ആ ആയുധം നിങ്ങൾ, ആ അസ്ത്രം, പാശുപതാസ്ത്രം നിങ്ങൾ കൈക്കലാക്കിയാൽ നിങ്ങൾക്ക് വിജയമുണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പാശുപതാസ്ത്രം പാർത്ഥന് നൽകിയ പശുപതി എന്നുള്ള പാട്ടുള്ള. അങ്ങനെ കാട്ടിൽ പോവുകയും മണ്ണുകൊണ്ടൊരു ശിവലിംഗം ഉണ്ടാക്കി വെച്ച് പിന്നെ അർജുനൻ മഹാദേവനെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ ജപിച്ച് അങ്ങനെ ശിവൻ പ്രത്യക്ഷപ്പെട്ട് ആ പാശുപതാസ്ത്രം അർജുനന് കൊടുക്കുകയും അതിൻ്റെ ബലത്തിൽ ആണ് 101 പേരെയും പരാജയപ്പെടുത്താനായിട്ടും ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ പഞ്ചപാണ്ഡവന്മാർക്ക് ജയിക്കാൻ സാധിക്കുകയും ചെയ്തത്. അപ്പോൾ പഞ്ചപാണ്ഡവന്മാരുടെ ജീവിത വിജയത്തിന് പിന്നിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. മഹാഭാരതം നമുക്ക് വായിക്കുമ്പോൾ അറിയാം, ഭാഗവതത്തിൽ അത് ഉണ്ട്. പക്ഷേ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജീവിതത്തിന് പിന്നിൽ ഒരു വലിയ പ്രേരക ശക്തിയായി എല്ലാവിധമായ അനുഗ്രഹങ്ങളും കൊടുത്ത ദേവൻ, ദേവാദിദേവനായ പരബ്രഹ്മ സ്വരൂപനായ സാക്ഷാൽ ശിവൻ തന്നെ എന്ന് ഈ പറയുന്നത് മഹാഭാരതം അനുശാസനപർവം 17-ാം അധ്യായത്തിൽ ഉള്ളതാണ്. ഈ അടുത്ത കാലത്ത് ചിലർ ഈ അധ്യായത്തിനെ പണ്ടുള്ള എല്ലാത്തിലും ഉണ്ട്, ഒരുപാട് ഭവനങ്ങളിലും കോവിലുകളിലും ക്ഷേത്രങ്ങളിലും ഒക്കെ ഇരിക്കുന്ന മഹാഭാരതത്തിലൊക്കെ ഇത് ഉണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ചിലർ മഹാഭാരതം അച്ചടിക്കുന്നത്. പക്ഷേ മഹാഭാരതത്തിൽ അനുശാസന പർവം 17-ാം അധ്യായത്തിൽ ഉള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഓം നമഃശിവായ, ഓം നമോ നാരായണായ, ശ്രീ ഗുരുവായൂരപ്പനെ, ശ്രീകൃഷ്ണ ഭഗവാനെ നമോ നമഃ.